എന്താ സുഹൃത്തെ, ഇന്ന് ഒറ്റയ്ക്കാണല്ലോ? ഉറ്റത്തോളം തടഞ്ഞോ?
ദുഷ്ടത്തോഴനോ? അവനെന്റെ ആരുമല്ല, വഞ്ചകൻ.
ഇപ്പൊ അങ്ങനെയായോ? കാശുണ്ടായപ്പോ സുഹൃത്തിനെ തടഞ്ഞിരിക്കും അല്ലേ?
ഇനി ഞാൻ ഒറ്റയ്ക്കാ. ഞാൻ ഇഷ്ടപ്പെട്ട പെണ്ണിനെ അവൻ തട്ടിയെടുത്തു.
തട്ടിയെടുത്താൽ വിട്ടുകൊടുക്കരുത്. അപ്പുക്കുട്ടൻ എന്നെ വിശ്വസിക്കാം.
മിസ്റ്റർ പാറക്കാരൻ, നിങ്ങൾ നല്ലവനാ. നിങ്ങളാണ് യഥാർത്ഥ സുഹൃത്ത്. ഇന്ന് എനിക്ക് വേണ്ടി എന്നോടൊപ്പം ശകലം കഴിക്കണം.
അതിനെന്താ, ഒരു നല്ല സുഹൃത്തിന് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ കഴിവുള്ളവനാണ് ഈ വിൻസെന്റ് പാറേക്കാരൻ.
ഏട്ടൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിനെ എനിക്കൊന്ന് കാണണം.
അതിനെന്താ, കാണാലോ. ഞാൻ ഒരു ദിവസം വന്ന് കൂട്ടിക്കൊണ്ടു പോവാം.
അത് പറ്റില്ല, എനിക്ക് തനിച്ചൊന്ന് ഇന്റർവ്യൂ ചെയ്യണം.
പിന്നെ
നിന്റെ ഒരു ഇന്റർവ്യൂ.
സെലക്ഷൻ കൊള്ളാവോന്ന് എനിക്കൊന്ന് അറിയണല്ലോ.
മോനെ, അച്ഛനെ കണ്ട് സമ്മതം വാങ്ങണം.
അതേ ജന്മം നടക്കുമെന്ന് തോന്നുന്നില്ല. അച്ഛന്റെ സ്വഭാവം അമ്മയ്ക്കറിയാലോ. അമ്മാവനോട് പോയി അമ്മാവനോട് ഈ കാര്യങ്ങളൊക്കെ അമ്മ എന്നോട് പറയണം.
അമ്പലത്തിൽ പോയിരിക്കുക. അമ്മാവനിപ്പോ പഴയ ആളൊന്നുമല്ല.
ആ, എന്താ എല്ലാവരും കൂടി ഒരു ഗൂഢാലോചന?
ഇവൻ ചേട്ടനോട് അവന്റെ കല്യാണക്കാര്യം പറയാൻ വന്നതാ.
ആ, അതൊരു നല്ല കാര്യമാണല്ലോ. ഏതടാ കുട്ടി?
അത്
കല്യാണം നമുക്ക് പൊടി പിടിക്കണം.
അനന്ത്.
വാ, ഇവിടെ നമുക്ക് അന്വേഷിക്കാം. ഇവിടൊക്കെ അന്വേഷിച്ചു കണ്ടുകിട്ടിയില്ല.
മായ, നീ എന്തിവിടെ?
അപ്പോ പ്ലീസ് എന്നെ ഒന്ന് വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാമോ?
വരൂ.
എനിക്ക് വല്ലാതെ പേടിയാവുന്നു അപ്പു. കുറച്ചു മുൻപൊരു പെൺകുട്ടി അനന്തൻ അന്വേഷിച്ച് ഇവിടെ വന്നിരുന്നു. അവൾ മഹേന്ദ്രനുമായി ബന്ധമുള്ള പെണ്ണാ. എന്നെ കണ്ട ഉടനെ അവൾ ഇറങ്ങി ഓടി. മഹേന്ദ്രൻ എന്നെ കണ്ടുപിടിക്കാൻ അവളെ നിയോഗിച്ചിരിക്കുകയാണ്. പക്ഷേ അനന്തനും അവളും തമ്മിലുള്ള ബന്ധമാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അത് മനസ്സിലാക്കാൻ എന്തിരിക്കുന്നു? ഇതല്ല അവന്റെ കളികളാ. നിന്നെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അവനറിയാമല്ലോ. സ്നേഹം നടിച്ച് കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ് നിന്നെ മഹേന്ദ്രന് ഒറ്റുകൊടുക്കാനാണ്. അതിന് മഹേന്ദ്രൻ നൽകുന്ന പ്രതിഫലോ വളരെ വലുതാ.
നോ, അതൊരിക്കലും ഉണ്ടാവില്ല.
എന്റെ മായെ, നിനക്ക് ഇപ്പോഴും അനന്തനെ മനസ്സിലായിട്ടില്ല. എന്തായാലും ഏതാനും നിമിഷത്തിനകം അവൻ ആളുകളുമായിട്ട് ഇവിടെ എത്തും. അപ്പൊ നീ മനസ്സിലാക്കും ഈ പാവപ്പെട്ട അപ്പുവിന്റെ വില.
പ്ലീസ് എന്നെ രക്ഷിക്കൂ. ഇപ്പോൾ അതിന് അപ്പൂന് മാത്രമേ കഴിയൂ.
ശരിയാണ്, മായയ്ക്ക് എന്നെ ഇഷ്ടമല്ലെങ്കിലും ഞാൻ ഇഷ്ടപ്പെട്ടു പോയി. എന്നെ സ്വീകരിച്ചില്ലെങ്കിലും ഈ അവസരത്തിൽ നിന്നെ ഞാൻ രക്ഷിക്കും. അപ്പോഴെങ്കിലും സ്നേഹത്തിന്റെ വില മായയ്ക്ക് മനസ്സിലാവുമല്ലോ. വേഗം റെഡിയായിക്കോളൂ, നമുക്ക് പോകാം. ആ
ഹലോ അപ്പുക്കുട്ടൻ, എന്നെ മറന്നില്ല അല്ലേ?
ഹലോ, thank you.
ആയിരിക്കെ. ഈ കുട്ടി
ഇത് മായ, ഞാൻ പറഞ്ഞില്ലേ.
ഓ ആയിരിക്കെ.
മായ ഇരിക്ക്. ഞങ്ങളൊന്ന് സഹായിക്കണം.
വിശ്വസിച്ച് വരുന്നവരെ പാറക്കാരൻ ഒരിക്കലും കൈവിടിഞ്ഞിട്ടില്ല. ഞാനിവിടെ തനിച്ചാണ്. നിങ്ങൾക്കിവിടെ സുഖമായി കഴിയാം.
ആഹാ, മോനോ?
ഗായത്രി ഇല്ലേ അമ്മേ?
ഉണ്ടല്ലോ. മോളെ ഗായത്രി, ഏട്ടൻ വന്നിരിക്കുന്നു.
ആ ചേട്ടാ, ഞാൻ ചേട്ടനെ കാണാതിരിക്കായിരുന്നു.
മായ അവിടെ എങ്ങും കാണുന്നില്ല. എവിടെ പോയെന്ന് ഒരു പിടിയില്ല. നീ വീട്ടിൽ പോയിരുന്നോ?
പോയിരുന്നു. മായ എനിക്ക് നേരത്തെ അറിയാം.
എങ്ങനെ?
ഞാൻ ജോലി ചെയ്തിരുന്ന എസ്റ്റേറ്റിലെ മുതലാളിയുടെ മകളാണ് മായ. മായയുടെ ചേച്ചിയെ മഹേന്ദ്ര കൊല്ലുന്നത് കണ്ട ഒരേ ഒരാൾ ഞാനാണ്. അയാളെ ഭയന്നാണ് ഞാനും അമ്മയും അവിടം വിട്ടത്. ഏട്ടന്റെ വീട്ടിൽ വെച്ച് മായയെ കണ്ടപ്പോ എനിക്കവളെ ഫേസ് ചെയ്യാൻ കഴിഞ്ഞില്ല.
അവൾ എവിടെ പോയതായിരിക്കും? ഞാൻ വരട്ടെ.
ആരാ?
ഞാൻ അപ്പുക്കുട്ടന്റെ പെങ്ങളാ. മായ ഒന്ന് കാണണമായിരുന്നു.
വരൂ.
Excuse me.
നീ എന്തിനവിടെ വന്നു? എന്റെ ചേച്ചിയുടെ ജീവിതം തുലച്ചത് നീയാണ്. ഇപ്പോ നീ എന്നെ പിന്തുടരുകയാണ്. എന്നെ വെറുതെ വിടില്ല അല്ലേ?
മായേ, എന്നെങ്കിലും സത്യം പുറത്തു വന്നല്ലേ മതിയാകൂ. മായ വിചാരിക്കുന്നത് പോലെയല്ല യാഥാർത്ഥ്യങ്ങൾ. നിങ്ങളുടെ ഓഫീസിൽ ജോലിക്ക് വന്നത് ജീവിക്കാൻ മറ്റു വഴിയില്ലാഞ്ഞിട്ടാണ്. അവിടെ മഹേന്ദ്രൻ എന്നെ ശല്യം ചെയ്യാൻ തുടങ്ങി. മായയുടെ ചേച്ചി എന്നെ തെറ്റിദ്ധരിച്ചു. സത്യാവസ്ഥ തുറന്നു പറഞ്ഞ് ജോലി രാജിവെക്കണമെന്ന് കരുതിയാണ് ഞാനിന്ന് വീട്ടിൽ വന്നത്. അപ്പോൾ ഞാൻ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു.
നോണ, എന്നെ മഹേന്ദ്രന് പിടിച്ചു കൊടുക്കാൻ വേണ്ടിയല്ലേ നീ വന്നത്? ഞാൻ സ്നേഹിച്ച അനന്തനെയും നീ വശീകരിച്ചു.
അനന്തൻ എന്റെ സഹോദരനാണ്. മായയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വിശ്വസിച്ചാ മതി. ഒരു കാര്യം ഞാൻ പറയാം, എന്റെ ചേട്ടൻ മായയെ ഹൃദയതുല്യം സ്നേഹിക്കുന്നുണ്ട്. അത് പറയാനാണ് ഞാൻ വന്നത്.
ഇനി താമസിപ്പിക്കണ്ട. മായും ഞാനും തമ്മിലുള്ള വിവാഹം നാളെ തന്നെ നടത്തണം.
അതിനു വേണ്ടുന്ന ഒരുക്കങ്ങളെല്ലാം ഇന്ന് തന്നെ ഏർപ്പാട് ചെയ്യാം.
ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം.
ഓ
പ്ലീസ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ പറയൂ, എന്താണ്?
എനിക്ക് അപ്പുക്കുട്ടനെ വിവാഹം കഴിക്കാൻ ഇഷ്ടമല്ല. നിങ്ങളൊരു നല്ല മനുഷ്യനല്ലേ, അതുകൊണ്ട് ഇതിന് കൂട്ടു നിൽക്കരുത്.
മായക്ക് ഇഷ്ടമല്ലെങ്കിൽ വേണ്ട.
എന്നാ ഞാൻ പോയിക്കോട്ടെ.
അയ്യോ, മായ അപ്പുക്കുട്ടനെ ഏൽപ്പിച്ചിട്ടല്ലേ പോയിരിക്കുന്നത്. അവൻ വരാണ്ട് പോകുന്നത് ശരിയാണോ? മായ പോയി റെസ്റ്റ് എടുക്ക്. ഹലോ, മഹേന്ദ്രനല്ലേ? ആ, ഞാൻ വിൽസൺ പാറക്കാരൻ. നിങ്ങളുടെ ആ പെൺകുട്ടിയെ പിടിച്ചു തന്നാൽ ഈ വിൽസൺ പാറക്കാരൻ എന്ത് തരും? എന്തും തരില്ല. കോടിക്കണക്കിന് സ്വത്തിന്റെ അവകാശമല്ലേ അവൾ. എനിക്ക് അധികമൊന്നും വേണ്ട, വെറും 1 കോടി. ആ, എങ്കിലും താമസിക്കണ്ട, എത്രയും പെട്ടെന്ന് പുറപ്പെട്ടോളൂ.
അപ്പുക്കുട്ടനുമായും വിൽസൺ പാറക്കാരന്റെ വീട്ടിലുണ്ട്. അവർ ട്രാപ്പിൽ അകപ്പെട്ടിരിക്കുകയാണ്.
ഹലോ, തനിച്ചിരുന്ന് ബോറടിച്ചല്ലേ?
അപ്പുവിൽ നിന്ന് ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. പാറക്കാരൻ അപ്പുവിനെ എന്നെ കെണിയിലാക്കിയിരിക്കുകയാണ്. അയാൾ മഹേന്ദ്രന് ഫോൺ ചെയ്യുന്നത് ഞാൻ കേട്ടു. മഹേന്ദ്രൻ ഇപ്പൊ ഇവിടെ എത്തും.
സത്യമാണ് മായ പറയുന്നത്?
അതെ, എത്രയും വേഗം രക്ഷപ്പെട്ടില്ലെങ്കിൽ മഹേന്ദ്രൻ എന്നെ ഇവിടുന്ന് കൊണ്ടുപോകും.
വരൂ, നമുക്കിപ്പൊ തന്നെ അനന്തിന്റെ അടുത്ത് പോകാം.
കൊള്ളാം. വിൽസൺ പാറക്കാരന്റെ അടുത്ത് നിന്ന് രക്ഷപ്പെടാമെന്ന് കരുതിയല്ലേ? ഇവളെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കാൻ എനിക്കറിയാം.
ആരുണ്ട് എന്റെ മക്കളെ തല്ലണേ?
നിങ്ങൾ തുടങ്ങിക്കോ.
ഞാൻ അങ്ങോട്ട് എടാ, നീ ഇവിടെ കിടന്ന് കിന്നാരം വയ്ക്കാതെ പുറത്തു പോയി അടിയടാ.
തുടങ്ങിക്കോടാ, ഇവിടെ ഞങ്ങൾ നോക്കിക്കോളാം.
ഓടി വാ, ലേറ്റായി പോയി.
കുട്ടിക്കുള്ളത് ഇറങ്ങിയിരിക്കണം. പിടിച്ചോ. അവിടെ അവിടെ. ആ, ഇട്ടോ ഇട്ടോ ഇട്ടോ. ചേട്ടത്തി വാ, ബാക്കി നോക്കിക്കോ, ബാക്കി നോക്കിക്കോ.
ചൂലേ ചൂലേ, എടാ നിന്നെ ചൂലോണ്ട് അടിച്ചാൽ ശരിയാവും. ഞാൻ ഞാനൊപ്പം ഉണ്ട്.
ആ, നിനക്ക് പറ്റിയ സാധനം തരാം. എന്നാ എന്നാ കുടിച്ചോ. ആ, അവിടെ നില്ലേ.
എടാ ചൂലേ, നിന്റെ പാലും മൂത്രത്തെ മുക്കി ചൂലോണ്ട് നിനക്ക് അടി കിട്ടണ്ട. അമ്പട
എടാ പാറക്കാരാ, എന്റെ പണവും ബുദ്ധിയും ഉപയോഗിച്ച് നീ കാശുണ്ടാക്കി, എന്നിട്ട് നീ എന്നെ അടിച്ച് പുറത്താക്കിയല്ലേ?
തരാവേ. അല്ലേ, വെച്ച വെച്ച, എടുത്തോ എടുത്തോ എടുത്തോ. പോടാ.
പിടിച്ചോളൂ, വിടരുത്.
ആ നിർത്ത്. ആ വണ്ടി പുറകോട്ടില്ല, മുമ്പോട്ടാ പോട്ടെ. അപ്പു
സാറായിരുന്നോ?
അപ്പു, എന്റെ പണി ഇപ്പൊ തീർന്നാനാ.
വരുന്നു സാർ.
അത് നീ അവനെ ഇങ്ങോട്ട് ഇവിടെ വാടാ, ഒന്ന് നടക്കണം. വണ്ടി പോരും. എടാ തെമ്മാടിത്തരം കാണിച്ചിട്ട് പോക്കത്തരം പറയുന്നോടാ. നടക്കണം. ആ വെയിറ്റ്.
എക്സ്ക്യൂസ് മീ, ഒരു ഫോട്ടോ എടുത്തോട്ടെ? എടുത്തോളൂ.
ഹലോ,
ഹായ്.
ഡാഡി കൈവിടുறேன். എന്നെ കൂടെ കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
Come on, smile, smile.
പഞ്ചാര.